പത്ത് വർഷമായ വീടാന്ന് പറഞ്ഞാൽ അന്തസ്, അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ.
അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു.
ശാരികയെ നിന്നെ കാണാൻ താരകം താഴെ വന്നു. വരുത്തം വന്നില്ലെങ്കിൽ ശാരികെ നീ ഇതിന്റെ ഇടയിൽ കയറി ഇപ്പൊ ഒരു കൂത്തിത്തിരിപ്പുണ്ടാക്കി എന്തിനാ ശാരികെ? ശാരികെ ശാരികേ ശാരികേ. എല്ലാവർക്കും നമസ്കാരം. രേണു സുധി വി എസ് വീട് വൈപ്പ് V S Firoz bhai V S Sarika. എന്തുവാടേ ഇത്? സീരിയസ്ലി രേണു, നിനക്ക് റീച്ച് ഇല്ലെങ്കിൽ നീ ഇമ്മാതിരി പോക്കൃത്തനം വീണ്ടും കാണിച്ചു കൂട്ടാണ്ടിരി. നീ കേറിക്കിടക്കുന്ന വീട്, ഇപ്പോഴും നീ നിന്ന് താമസിക്കുന്ന വീട്, ആ വീട് വച്ച് തന്നവർക്കിട്ട് തന്നെ വീണ്ടും താങ്ങിക്കൊടുക്കാനായിട്ട് നാണമില്ലേ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. വീണ്ടും എന്നിട്ട് ഉളുപ്പില്ലാണ്ട് ആ വീട്ടിൽ തന്നെ കയറി കിടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കും. എന്തുവാടേ വിട്ട് കേസാ, വേണ്ട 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 എന്ന് വെച്ച് വിട്ട് വീണ്ടും ഈ ലൈംലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടും ചർച്ചാ വിഷയം ചെയ്യാൻ വേണ്ടിയിട്ടും. സീരിയസ്ലി ഞാൻ അടക്കം ഇന്ന് എന്ത് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് രേണു സുധിയുടെ ഒരു ഗെയിമാ ഗെയിം ഇത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ പോക്കൃത്തനം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ വീണ്ടും വീണ്ടും എടുത്തു വെച്ച് പറയാൻ തന്നെ ചെയ്യും. ഇത് കാണിക്കുന്ന പോക്കൃത്തനായിട്ട് തോന്നുന്നില്ലേ? വീട് വച്ചു കൊടുത്തവരടുത്തും ബാക്കി നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തവരടുത്തും വസ്തു കൊടുത്ത ബിഷപ്പിന്റെ അടുത്ത് അടക്കം നന്ദികേടുകൾ കാണിച്ചുകൊണ്ട് നടക്കുന്ന രേണു സുധി വീണ്ടും ആ നന്ദികേട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ബിഗ് ബോസ് താരമെന്ന് സ്വയം വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊന്ന് കാണിച്ചു തരാം. ബിഗ് ബോസിലൊന്നും പോയിട്ട് ഒരു കാര്യവുമില്ല. ഇതൊക്കെ എവിടെ കിടക്കേണ്ടത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പുലിക്കളിയായിട്ടിരിക്കണം എന്ന് തോന്നുന്നു. നോക്കാം. ആ നന്നായിരിക്കുന്നു, സൂപ്പർ. ഇത് തന്നെ പറ്റിയത്. അയ്യാ അയ്യാ യാവൻ വേട്ടോളെയും ബാക്കി വരുത്തിരിക്കണം. ഡേയ് അവന്റെ നെറ്റിയിൽ സൂര്യനെ അടിച്ചു വെച്ചിരിക്കണ. പറ്റിയ പണി ഇതൊക്കെ തന്നെ. Continue continue, all the best. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോ. പുലിക്കളിയെങ്കിൽ പുലിക്കളി. ഇതെന്തോ ഇത് വേറെ എന്താണെന്ന് തോന്നുന്നു കേട്ടോ. പാറപ്പുറത്ത് കയറിയിരിക്കുന്നത് ഏത് പാറപ്പുറം? ഈ കാണിക്കുന്ന കോപ്രായങ്ങളും കാണിച്ച് മാന്യമായിട്ട് മുന്നോട്ട് പോയാ പോരെ രേണു. നീ കാരണം വീണ്ടും ഓരോ വ്യക്തികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് ഫ്രീ ആയിട്ട് വാസിന് കയറി കിടക്കാൻ വസ്തു തന്ന ബിഷപ്പ് എന്നാ പിടിച്ച് അമ്മച്ചിയുടെ മാവുങ്കല്ലെന്ന് പറഞ്ഞ് അങ്ങേരേറിപ്പോയി. അദ്ദേഹത്തിനെ നീ മാക്സിമം നാറ്റിച്ച്, അടുത്ത് മതിൽ വെച്ച് തന്ന മറുനാടനെ നാറ്റിച്ച്, എന്തിന് വീട് വെച്ച് തന്ന ഫിറോസ് ബായിയെ നാറ്റിച്ച് വീടിനടക്കം ചുരണ്ടി ഇളക്കിയിട്ട് വീട് കൊള്ളൂല. എന്നിട്ട് വീണ്ടും ആ വീട്ടിനകത്താണ് നാണവും മാനവും ഇല്ലാണ്ട് കയറി കിടക്കുന്നത്. അതെങ്കിലും ഓർക്കുന്നുണ്ടോ? നീ നിന്റെ ബിഗ് ബോസ് താരമായ കൂട്ടുകാരിയായിട്ടുള്ള ശാരികയെ വിളിച്ച് വീട്ടിൽ കയറ്റിയിട്ട് കൊണച്ചൊരു ഇന്റർവ്യൂ പോലത്തെ സാധനം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശാരികെ നീ തന്നെ പറ, ശാരിക നിനക്ക് തന്നെ എളുപ്പമൊന്നുമില്ലേ? നീ പറയുന്നുണ്ടായിരുന്നു, ഓ ഇത്രയും നാളായി ഒരു വീട് ഇങ്ങനെ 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 പോയെന്ന്, വീട് മെയിൻറ്റെയിൻ ചെയ്തില്ലേ വീട് തൊലയിൽ തന്നെ ചെയ്യും. നിനക്കൊക്കെ വച്ച് തന്നവരെ മടൽ വെട്ടി അടിക്കണമെന്ന് തന്നെ ഞാൻ ഇപ്പൊ പറയും കേട്ടാ. ഇനി ആരും ആരെയും സഹായിക്കാൻ നിൽക്കില്ല കേട്ടോ. ഇങ്ങനെ സഹായിച്ചിട്ട് വായിരിക്കുന്ന കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവത്തുള്ളൂ. ശാരിക കൊണക്കോ
പത്ത് വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്, അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇത് ഞാൻ ഇപ്പൊ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്നും ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നില്ല. ഇവിടെ ഓക്കെ, ഇതൊരു പത്ത് വർഷമായ വീടാന്ന് പറഞ്ഞ അന്തസ്. പിന്നെ മിനിമം ഒരു അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അവർ അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ച സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, ഈ അതായത് ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഏതോ ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ നാല് മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്കൂർ പോലും ഇറക്കാം ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നത്.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവർ ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ രേണു സുധി ബഹ്റിനിൽ പോയോ, രേണു സുധി ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതാട്ടെ, എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോയി എന്റെ ചാനൽ.
ആണോ? അത്രയ്ക്ക് നീതി കേട് ആയിപ്പോയെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഫിറോസ് ബായ് വെച്ചു കൊടുത്ത് ആ വീടിനെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ശാരിക ഒരു വീട് വെച്ചു കൊടുക്കും. ഭയങ്കര കിടിലമായിട്ടൊരു വീട് അങ്ങ് വെച്ചു കൊടു. എന്തിനൊരു പത്ത് നില വീടങ്ങ് വെച്ചു കൊടു, ഫ്ലാറ്റ് തന്നെ വെച്ചു കൊടു. അല്ല പിന്നെ എന്നാ പറയാനാ? ഇവിടെ വച്ചു കൊടുത്ത് വീട് അത് മെയിൻറ്റെയിൻ ചെയ്യുക, അത് ചെയ്യേണ്ടവര് അവിടെ താമസിക്കേണ്ടവരാണ്. അല്ലാണ്ട് വീണ്ടും വന്നിട്ട് കൊണ കണ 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 എന്നല്ല വെട്ടേണ്ടത്. സാമാന്യ ബോധം വെച്ച് ചിന്തിക്ക്, ഇങ്ങനെ ഉളുപ്പില്ലാത്ത രീതിയിൽ ആവരുത്. സീരിയസ്ലി പറ, എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഈ ശാരിക നീ ഇതിന്റെ ഇടയിൽ വന്ന് ഇപ്പൊ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി പത്ത് ചീത്തവിളി നാട്ടുകാരെന്ന് കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനാണ് നീ ഇപ്പൊ ഈ പരിപാടി കാണിച്ചിട്ടുള്ള. അരി ഉണ്ണുന്നവന് മനസ്സിലാവും നീ എന്തിനാണ് ഇപ്പൊ ഇതിന്റെ ഇടയിൽ കയറി ഈ നാറിയ ചീട്ട് കീറിയ കളി കളിച്ചതെന്ന്. ഇത് വളരെ ചീപ്പ് കളിയാണ്. ചീപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ലത് പറയുന്നില്ല. എന്തായാലും ഫിറോസ് ഭായ് ഇതിനുശേഷം ഒരു ലൈവ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവസ്ഥ അവസ്ഥ ഒരു വ്യക്തിയുടെ അവസ്ഥ കണ്ട് സഹായിച്ച് ഇപ്പൊ അങ്ങേരെ അവസ്ഥ, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്റെ പൊന്നടാ, ഞാൻ എടുക്കണ്ടെന്ന് പറഞ്ഞ് വിട്ട സാധനമാണ്. വീണ്ടും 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 ഇങ്ങനെ നാറിയ പരിപാടികൾ കാണിച്ച് അയാളുടെ ക്രെഡിബിലിറ്റിയും കൂടി ചോദ്യം ചെയ്യുന്ന രീതിയിൽ കൊണ്ട് മറ്റേടത്ത പരിപാടി കാണിക്കുന്നത് എന്തിനാണ്? രേണു, നിനക്ക് ഇത് പറഞ്ഞാ പോരെ?
നിനക്ക് റീച്ച് വേണോ? നീ ഇടുന്ന വീഡിയോയ്ക്കൊന്നും പഴയ റീച്ച് കിട്ടാത്തോണ്ടാണോ നീ വീണ്ടും കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നത്? ഉളുപ്പ് വേണ്ട മനുഷ്യനായ, ഇത്ര ഉളുപ്പില്ലാത്ത രീതിയിൽ ആവരുത് കേട്ടാ. നീ ഏതോ ബാറിൽ പോയൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നിട്ട് റിയാക്ട് ചെയ്യാൻ അവളോട് മറ്റേ പൈസ വാരി ദേഹത്തൂടെയൊക്കെ ഇട്ട് കൊടുത്ത് ഒരുത്തൻ തല ഒഴിഞ്ഞ് പൈസയൊക്കെ എടുത്ത് വീശുന്ന കണ്ട് അതൊക്കെ അതിൽ റിയാക്ട് ചെയ്യാത്തുണ്ട്. വേണ്ടെന്ന് പറഞ്ഞ് വിട്ടതാ, വേണ്ടെന്ന് പറഞ്ഞ് വിട്ടതാ. പക്ഷെ നീ വീണ്ടും ഈ കാണിക്കുന്ന പോക്കൃത്തനമാണ്. നീ ആ വീട്ടിൽ കയറി കിടന്നും കൊണ്ട് വീണ്ടും അതിൻ്റെ അകത്ത് തന്നെ താമസിച്ചും കൊണ്ട് നിന്റെ മറ്റേ കൂട്ടുകാരെയും വിളിച്ചിരുത്തിക്കൊണ്ട് നീ ഈ പരിപാടി കാണിക്കുന്ന. അന്ന് നീ ഫിറോസ് ഭായിയുടെ അടുത്ത് നേരിട്ട് ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നപ്പോ നീ പറഞ്ഞ പറഞ്ഞില്ല. പകരം നീ ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചു വരുത്തി അവരെ കൊണ്ട് ചോദ്യം ചോദിപ്പിച്ചിട്ട് നീ ഒരുമാതിരി ഊള പരിപാടി കാണിച്ച് അതിനെടുത്ത് വിമർശിച്ചപ്പം നമ്മളെ കുറ്റക്കാര്. ഓ നിനക്കൊക്കെ എന്തു ആവാ, ഞാൻ ഒന്നും പറയല്ല. ഫിറോസ് ഭായി പറ.
ഹായ് ഗൈസ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൊല്ലം സുധിയുടെ വീടും വീടിനെ കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതൊന്നും വിട്ട കാര്യമാണ്. ഞങ്ങൾ പേഴ്സണലി ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുൻപ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടെ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിൻ്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിൻ്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെന്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ ആ ഗ്രൂ അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന രീതിയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. പേഴ്സണലി ഞാൻ കുറച്ച് അറിയപ്പെടുന്ന ഒരു പേഴ്സണായി, ഒരു പത്താളെങ്കിലും അറിയപ്പെടുന്ന ഒരു പേഴ്സണായി. അത് ലൈക്ക് അന്ന് കുറച്ച് സോഷ്യൽ സോഷ്യൽ മീഡിയ ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് മാത്രം. പക്ഷെ അതിനപ്പുറം എന്ത് സംഭവിച്ചു ഞങ്ങളുടെ ഗ്രൂപ്പിന് അല്ലെങ്കിൽ ആ വീടുമായിട്ട് സഹകരിച്ചവർക്ക് അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എങ്കിൽ ഞാൻ പറയാം. ശത്രുക്കൾക്കോ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് ഇത് കേട്ടൊരു പക്ഷേ സഹതപിക്കാം. അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിൻ്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെയും രേണുവിനെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെയാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പേരിൽ
കേട്ടല്ല കാര്യങ്ങൾ കേട്ടല്ല, ഇതാണ് അവരുടെ അവസ്ഥ. രേണു ഒരു കാര്യം ചെയ്യും, നിനക്ക് ആ വീടും അങ്ങോട്ട് പിടിക്കണില്ല, ആ വീട് മൊത്തം പ്രശ്നമാണെങ്കിൽ നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, പ്രശ്നം തീരട്ടെ. അവിടെ നിന്ന് നീ മാറിപ്പോ, നിന്റെ ഇഷ്ടത്തിന് എവിടെയെങ്കിലും പോയി താമസിക്ക്, പ്രശ്നം തീരുമല്ലോ. പിന്നെ നീ ഒരു വീട് വയ്ക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ശാരിക മേഡം ഉം വീട്ടിൻ്റെ അകത്ത് പോയിരുന്ന വലിയ കൊണയടിക്കുന്ന ശാരിക മേഡം ആ വീട് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ വലിയ ബലിഷ്ഠമായൊരു വീട് അങ്ങോട്ട് വെച്ചുകൊട്, മറ്റേ സിമന്റൊക്കെ വാങ്ങിച്ച് തേച്ച് നിങ്ങൾ തന്നെ വെച്ചുകൊട്. പറ്റുവോ? പറ്റുവോ? ഹോ, ഒരു തേങ്ങയും കഴിയത്തൂല എന്നൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് ആദ്യം കയറി കുറ്റം കണ്ടുപിടിക്കുകയും ചെയ്തോളൂ. ഇത് തന്നെയാണ് അവസ്ഥ. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലല്ലോ. ആ, അത് തന്നെ വലിയ സന്തോഷം, നന്നായി. എന്തായാലും ഫിറോസ് ഭായിയുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. ഇവൾ ഒരുത്തി ഇവളുടെ കുടുംബവും കാരണം അങ്ങയുടെ ബിസിനസ്സിന് വരെ ബാധിച്ചിട്ടുണ്ട്. അവർ കൊടുക്കുന്ന സാധനങ്ങൾ ക്വാളിറ്റി കുറഞ്ഞതാണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡൗട്ട് ആൾക്കാരിലേക്ക് വരും. അത് കാരണം അവരുടെ ബിസിനസ് തന്നെ താറുമാറാക്കി. വല്ലാത്തൊരവസ്ഥ. രേണു, ഇതൊക്കെ വെറും എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. വീണ്ടും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിനക്ക് റീച്ചിന് വേണ്ടിയിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ മറ്റവളെ വിളിച്ചോണ്ടിരുത്തി നിന്റെ ഹോട്ട് സീറ്റ്. അവള് ജമ്മത്ത്, അവളാ ജമ്മത്ത് അവള് നല്ല സത്യസന്ധമായിട്ട് സംസാരിച്ചിട്ടില്ല. ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഫേക്ക് ഇന്റർവ്യൂ നടത്തുന്ന ശാരിക, അവൾ അത് തുറന്ന് സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്ത് നേരത്തെ സംസാരിക്കുന്ന കാര്യം തന്നെയാണ് എന്ന് അവൾ സമ്മതിച്ചിട്ടുള്ളവളാണ്. ആ അവളാണ് വീണ്ടും വന്നിരുന്ന് ഇതുപോലത്തെ കൊണയടി നടത്തുന്നത്. വീണ്ടും ഫേക്കായിട്ട് വന്നിരുന്ന് ക്രിയേറ്റ് ചെയ്ത് രേണുവിനെ വെള്ള പൂശി ഫിറോസ് ബായിയെ വീട് വെച്ച് കൊടുത്ത വസ്തു കൊടുത്ത എല്ലാവരും ചെളിവാരി അടിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കി വീണ്ടും ലൈൻ ലൈറ്റിൽ ചർച്ചാ വിഷയമാകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ഇങ്ങനെ ഉളുപ്പില്ലാത്ത നന്ദിയില്ലാത്ത നന്ദി കെട്ട വർഗങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. സീരിയസ്ലി പറയാം, വെറും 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 പുച്ഛം തോന്നുകയാണ്. നിനക്ക് റീച്ച് പോയെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയല്ല ചെയ്യണ്ട. ബാറിൽ പോയി ഡാൻസ് കളിച്ചല്ലോ, അവനെ തലക്കൊഴിഞ്ഞ് പൈസ തന്നല്ലോ, അതുപോലെ പോയി കിടന്ന് ഡാൻസ് കളി. അല്ലാണ്ട് ഇമാതിരി ചീപ്പ് പരിപാടിയല്ല കാണിക്കേണ്ടത്. നന്ദി ചെയ്തവടുത്ത് വീണ്ടും വീണ്ടും വലിച്ചു കയറി നന്ദി കേടല്ല രേണു കാണിക്കേണ്ടത്. ഇത് പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്, വെറും വെറും പുച്ഛം. ഇപ്പൊ ചിലപ്പോ കുറെ എണ്ണം പറയും, ഓ അനി രേണുവിന് ഉള്ള കട്ടപ്പാടല്ല, കട്ടപ്പാടാണെങ്കിൽ അവളടുത്ത് വേറെ പോയി താമസിക്കാൻ പറ, പ്രശ്നം തീരട്ടെ. പിന്നെ അല്ലാണ്ട് ഞാൻ എന്നാ പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. അത് നിങ്ങൾക്ക് മനസാക്ഷിക്ക് തൊട്ട് പറയാൻ കാര്യം പറ്റുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം.